ദേശീയപാത NH 544 Kuttanellur മുതൽ തലൂർ വരെയുള്ള ഭാഗം പുത്തൂർ ഗ്രാമപഞ്ചായത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇവിടെ റോഡിനിരുവശവും പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രദേശമാണ്. ഈ ഭാഗങ്ങളിൽ വിജനമായ പാടശേഖരങ്ങളും ഒഴിഞ്ഞ പറമ്പുകളും ഉള്ളതിനാൽ പതിവായി കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യ നിക്ഷേപം നടക്കുന്നു. നിരന്തരം പോലീസ് പട്രോളിംഗ് നടത്തിയും നാട്ടുകാർ സംഘടിച്ചും ഇതിനെതിരെ പ്രതിരോധിച്ചെങ്കിലും കക്കൂസ് മാലിന്യം നിക്ഷേപിക്കുന്ന സംഘങ്ങളുടെ പിൻബലത്തോടെ രാത്രിയുടെ മറവിൽ ഇത് തുടരുകയാണുണ്ടായത്. കുറച്ചുനാൾ മുമ്പ് ഇത്തരത്തിൽ കക്കൂസ് മാലിന്യം നിക്ഷേപിച്ച രണ്ട് വാഹനങ്ങൾ പിടിച്ചെടുത്ത് കണ്ടുകെട്ടുകയും 1 ലക്ഷം രൂപ പിഴ പഞ്ചായത്തിൽ ഒടുക്കുകയും ചെയ്തു. മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ പ്രകാരം പുത്തൂർ ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിൽ പഞ്ചായത്തിന്റെ പ്രധാന പ്രതിസന്ധിയായിരിക്കുന്ന എൻഎച്ചിലെ കക്കൂസ് മാലിന്യ നിക്ഷേപം അവസാനിപ്പിക്കുന്നതിനായി പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഏകദേശം 50 ലക്ഷം രൂപ വകയിരുത്തി. ഹൈവേ അതോറിറ്റിയുടെ അനുമതിയോടെ ദേശീയപാതയുടെ ഓരത്ത് വലിയ ഇരുമ്പ് വേലി സ്ഥാപിച്ചു. മാത്രമല്ല, മാലിന്യ നിക്ഷേപം നടത്തുന്നവരെ പിടികൂടുന്നതിനായി 25 ലക്ഷം രൂപ വകയിരുത്തി. എൻഎച്ച് ഓരത്ത് ഇടവിട്ട് സോളാർ എഐ ക്യാമറകൾ സ്ഥാപിച്ചു.